സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിൽ നടക്കുന്നത് പിൻവാതിൽ നിയമനം മാത്രമാണെന്നതിന്റെ രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിയ സംസ്ഥാനത്ത് അഞ്ച് വർഷത്തിനിടെ നിയമിച്ചത് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെയെന്ന് നിയമസഭാ രേഖകൾ വ്യക്തമാക്കുന്നു.
രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെയുള്ള ആരോഗ്യവകുപ്പിൽ മാത്രം നടന്ന കരാർ താൽക്കാലിക ജീവനക്കാരുടെ നിയമന കണക്കാണ് റിപ്പോർട്ടറിന് കിട്ടിയത്. ആകെ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് പേരെ നിയമിച്ചതിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചത് വെറും എഴുന്നൂറ്റി അറുപത്തിയേഴ് പേരെ. അതായത് ആകെ നിയമനത്തിൽ വെറും നാല് ശതമാനം പേരെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചതെന്ന് ചുരുക്കം. ആകെ നിയമനങ്ങളിൽ എൻ എച്ച് എം വഴി മാത്രം പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേരാണ് കരാർ താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചത്. പിൻവാതിലിലൂടെ നിയമിച്ച പത്തൊമ്പതിനായിരം പേരിൽ പതിനാറായിരം പേരും ഇപ്പോഴും ജോലിയിൽ തുടരുകയാണ്. പത്തൊമ്പതിനായിരം പേരുടെ നിയമനങ്ങളും പരീക്ഷ പോലും നടത്താതെയായതിനാൽ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല. സംവരണവും പൂർണ്ണമായി അട്ടിമറിച്ചു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിതരായവരിൽ പകുതിയിലേറെ പേരും നൂറ്റി എഴുപത്തൊമ്പത് ദിവസമാകുമ്പോൾ ജോലിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ പുറത്താക്കുകയോ ചെയ്തു. എന്നാൽ പിൻവാതിൽ നിയമനക്കാരിൽ ബഹുഭൂരിപക്ഷവും വർഷങ്ങളായി തുടരുകയാണിപ്പോഴും. മാറി മാറി വരുന്ന സർക്കാരുകൾ ഉണ്ടായിരുന്ന കാലത്ത് അതത് സർക്കാരുകൾ പിരിച്ചുവിടാറുണ്ടായിരുന്നു. എന്നാൽ എൽ ഡി എഫ് തുടർച്ചയായി ഒമ്പതാം വർഷത്തിലേക്ക് കടന്നതോടെ ഇന്ന് നിലവിലുള്ള താൽക്കാലികക്കാരിൽ മിക്കവരും ഒമ്പത് വർഷം പൂർത്തിയാവുകയാണ്. ഇവരെല്ലാം ഇനി തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാക്കി തുടങ്ങും. Reporter T V Prasad, in reporter, Thiruvananthapuram.